പ്രൈസ് the Lord. സിയോന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ബൈബിളിൽ നിന്നും ചില കുസൃതി ചോദ്യങ്ങളും ചില ട്രിക്കി ചോദ്യങ്ങളുമാണ്. ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ ലൂയിസ് ബെസ്ലി, തൃശൂർ.
ആദ്യത്തെ ചോദ്യം, ഈ ഉൽപ്പന്നം വേദപുസ്തകത്തിൽ ജലാംശമുള്ളിടത്ത് വളരുന്ന ഒരിനം സസ്യമായും ലഹരിക്കു വേണ്ടി ഒരുതരം പാനീയമായും ഉപയോഗിക്കുന്നു. ഇതിന് മത്സ്യവേട്ടയുമായി ബന്ധമുണ്ട്. ഇതിൻ്റെ പേരിൽ അറിയപ്പെടുന്ന സസ്യവും പാനീയവും ഏതെല്ലാമാണ്? ഉത്തരം നഞ്ച്. നഞ്ച് ചെടി, ഹോശേയ 10:4, നഞ്ച് വെള്ളം, ഹബക്കൂക്കിൻ്റെ പ്രവചനം 2:15, യിരെമ്യാവ് 23:15, 9:15. അടുത്ത ചോദ്യം, കടൽത്തീര നിവാസികൾ ആരാണ്? ഉത്തരം ക്രേത്യജാതി. സെഫന്യാവിൻ്റെ പ്രവചനം 2-ാം അധ്യായം 5-ാം വാക്യം. അടുത്ത ചോദ്യം, ഞാൻ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പഴയ നിയമത്തിലെ ഒരു രാജാവിനെ എന്നെപ്പോലെ ഉപേക്ഷിച്ച് കളയുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പഴയ നിയമത്തിലെ ഒരു ദേശത്തിൻ്റെ ഭരണാധികാരിയെ എന്നെപ്പോലെ ആക്കുമെന്നും ദൈവം പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ഞാൻ ആര്? പഴയ നിയമ രാജാവാര്? ഭരണാധികാരി ആരാണ്? ഉത്തരം ഞാൻ മുദ്രമോതിരം. ഉൽപ്പത്തി പുസ്തകം 38:18, 41:12. രാജാവ് യഹൂദ രാജാവായ കൊന്യാവ്. യിരെമ്യാവിൻ്റെ പ്രവചനം 22:24. ഭരണാധികാരി യഹൂദ ദേശാധിപതിയായ ശെയൽത്തിയേലിൻ്റെ മകനായ സെരുബാബേൽ. ഹഗ്ഗായി പ്രവചനം 2-ാം അധ്യായം 23-ാം വാക്യം. അടുത്ത ചോദ്യം, ദൈവം ഒരു പ്രവാചകന്റെ ശരീരാവയവത്തോട് തൻ്റെ പ്രിയതമയെ ഉപമിച്ച ആലങ്കാരിക പദമേത്? പ്രവാചകൻ ആരാണ്? ഉത്തരം പ്രവാചകൻ യെഹെസ്കേൽ പ്രവാചകൻ. പദം കണ്ണിൻ്റെ ആനന്ദമായവളെ. യെഹെസ്കേലിൻ്റെ പ്രവചനം 24-ാം അധ്യായം 16-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഭ്രാന്തുണ്ട് എന്ന് മറ്റുള്ളവർ പറഞ്ഞ പുതിയ നിയമത്തിലെ 2 പേർ ആരൊക്കെയാണ്? ഉത്തരം രോദയും പൗലോസും. മറിയയുടെ വീട്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നവർ രോദയ്ക്ക് ഭ്രാന്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം 15-ാം വാക്യം. ഫെസ്തോസ് പൗലോസിന് ഭ്രാന്തുണ്ട് എന്ന് പറഞ്ഞു. അപ്പോസ്തല പ്രവൃത്തി 26-ാം അധ്യായം 24-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഒരു പ്രവാചകന്റെ പേരിൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലനാമം കാണാം. പ്രവാചകനാരാണ്? സ്ഥലം ഏതാണ്?
ഉത്തരം പ്രവാചകൻ എലീശ. 2 രാജാക്കന്മാർ 2-ാം അധ്യായം 12-ാം വാക്യം. വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലം അല്ലെങ്കിൽ ദ്വീപ് എലീശ ദ്വീപ്. യെഹെസ്കേലിന്റെ പ്രവചനം 27-ാം അധ്യായം 7-ാം വാക്യം. അടുത്ത ചോദ്യം, വേദപുസ്തകത്തിൽ ഒരു പ്രാവശ്യം മാത്രം കാണുന്നതും ഒരു പ്രത്യേക കൂട്ടർ ഇത് ധരിക്കുവാൻ ഇതിൻ്റെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുത്തിയും ഇതുപയോഗിക്കുന്നു. കൂട്ടരാര്? എന്താണത്? ഉത്തരം കൂട്ടർ ശാസ്ത്രിമാരും പരീശന്മാരും. വസ്ത്രം മന്ത്രപ്പട്ട. വ്യത്യാസം വരുത്തുന്നത് മന്ത്രപ്പട്ട വീതിയാക്കുന്നു. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 2, 5 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, വേദപുസ്തകത്തിൽ സുപ്രസിദ്ധ വ്യക്തിയുടെ രണ്ടാമത്തെ സഹോദരനാമത്തിനുള്ളിൽ ഒരു രാജാവിൻ്റെ മാതാവിൻ്റെ നാമവും ഒരു പുരോഹിത പുത്രനാമവും കാണാം. വ്യക്തികൾ ആരെല്ലാമാണ്? ഉത്തരം സുപ്രസിദ്ധ വ്യക്തി ദാവീദ്, രണ്ടാമത്തെ സഹോദരൻ അബീനാദാബ്. 1 ദിനവൃത്താന്തം 2-ാം അധ്യായം 13-ാം വാക്യം. ഹിസ്കിയ രാജാവിൻ്റെ മാതാവ് അബി. 2 രാജാക്കന്മാർ 18-ാം അധ്യായം 1, 2 വാക്യങ്ങൾ. പുരോഹിതപുത്രൻ അഹരോന്റെ പുത്രനായ നാദാബ്. പുറപ്പാട് പുസ്തകം 28-ാം അധ്യായം 1-ാം വാക്യം. അടുത്ത ചോദ്യം, അഞ്ചക്ഷരമുള്ള ഒരു വാക്ക് 1, 2 ഒരു ലോഹം 3, 4, 5 അക്ഷരങ്ങൾ ചേർന്നാൽ ചുരുണ്ട മുടി. കാഹളം എന്നർത്ഥം വരുന്ന പദം ഒറ്റപ്പദമേത്? ഉത്തരം ചെമ്പുകുഴൽ. ലോഹം ചെമ്പ്, കാഹളം ചുരുണ്ട മുടി കുഴൽ. ഇയ്യോബിന്റെ പുസ്തകം 40-ാം അധ്യായം 18-ാം വാക്യം. അടുത്ത ചോദ്യം, ഒരു വ്യക്തിക്ക് ദൈവം കൊടുത്ത പുസ്തക ചുരുളിൽ എഴുതിയിരുന്ന എഴുത്തിനുള്ളിൽ എഴുതിയിരുന്ന കാര്യങ്ങളുടെ കൂട്ടത്തിൽ 66 പുസ്തകങ്ങളിലെ ഒരു പുസ്തകത്തിന്റെ നാമവും കാണാം. വ്യക്തിയാര്? എഴുതിയ കാര്യങ്ങൾ എന്തെല്ലാമാണ്? പുസ്തകനാമം ഏതാണ്? ഉത്തരം വ്യക്തി യെഹെസ്കേൽ. എഴുതിയിരുന്നത് വിലാപങ്ങളും സങ്കടവും കഷ്ടവും. പുസ്തകനാമം വിലാപങ്ങൾ. യെഹെസ്കേലിന്റെ പ്രവചനം 2-ാം അധ്യായം 10-ാം വാക്യം. അടുത്ത ചോദ്യം, ഞാൻ ഭാഗ്യവതി എന്ന് സ്വയമായി പറഞ്ഞ സ്ത്രീകൾ ആരെല്ലാമാണ്? ഉത്തരം ലേയ, ഉൽപ്പത്തി പുസ്തകം 30:13, മറിയ, ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 45-ാം വാക്യം. അടുത്ത ചോദ്യം, ജലം കുത്തനെ താഴോട്ട് പതിക്കുന്നത് പോലെ ദൈവം എൻ്റെ എതിരാളികളെ എൻ്റെ കരത്താൽ നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞ് ആ സ്ഥലത്തിനിട്ട നാമമെന്ത്? വ്യക്തി ആരാണ്?
ഉത്തരം സ്ഥലനാമം ബാൽപെരാസീം. സ്ഥലത്തിന് പേരിട്ട വ്യക്തി ദാവീദ്. വെള്ളച്ചാട്ടം പോലെ ശത്രുക്കളെ തകർത്തു കളഞ്ഞു. 1 ദിനവൃത്താന്തം 14-ാം അധ്യായം 11-ാം വാക്യം. അടുത്ത ചോദ്യം, 6 അക്ഷരമുള്ള ഒരു പദം 1 2 അക്ഷരങ്ങളുള്ള വാക്ക് ചേർന്ന് വേദപുസ്തകത്തിൽ പലതരത്തിലുള്ള വസ്തുക്കൾ കാണാം. 3 4 അക്ഷരങ്ങൾ ചേർന്നാൽ നമ്മുടെ നിത്യോപയോഗ വസ്തുവിൽ നിർമ്മിതിക്കായി ഉപയോഗിക്കുന്നു. 5 6 ഒരു പ്രത്യേകതരം വസ്ത്രം. 1 5 ചേർന്നാൽ മലയാളികളുടെ സ്വാദിഷ്ടഫലം. ഇതെല്ലാം ചേർന്ന ഒറ്റപ്പദം ഏതാണ്? ഉത്തരം ചണനൂൽ കച്ച. യിരെമ്യാവിൻ്റെ പ്രവചനം 13-ാം അധ്യായം 1-ാം വാക്യം. 1 2 അക്ഷരങ്ങൾ ചണ, ചണനൂൽ ന്യായാധിപന്മാരുടെ പുസ്തകം 15-ന്റെ 19. ചണത്തണ്ട് യോശുവയുടെ പുസ്തകം 2-ന്റെ 6. ചണവസ്ത്രം ലേവ്യ പുസ്തകം 19-ന്റെ 47. ചണനാര് യെശയ്യാവിൻ്റെ പ്രവചനം 1-ാം അധ്യായം 31-ാം വാക്യം. ചണച്ചരട് യെഹെസ്കേലിന്റെ പ്രവചനം 40-ാം അധ്യായം 3-ാം വാക്യം. 4 5 അക്ഷരങ്ങൾ ചേർന്നാൽ നൂൽ, വസ്ത്രത്തിനുപയോഗിക്കുന്നു. ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.